നമസ്കാരം, ന്യൂസ് പ്രൈം മലയാളത്തിലേക്ക് സ്വാഗതം.
2014-ന് ശേഷം നരേന്ദ്രമോദി കേന്ദ്രത്തിൽ അധികാരത്തിലേക്ക് വന്നതിന് ശേഷം നടന്ന പല നിയമസഭാ തെരഞ്ഞെടുപ്പുകളിലും അപ്രതീക്ഷിതമായി BJP vote share വർദ്ധിപ്പിക്കുകയും പല സംസ്ഥാനങ്ങളിലും സഖ്യത്തോടെയോ ഒറ്റയ്ക്കോ അധികാരത്തിലേക്ക് എത്തുകയും ചെയ്തു. അതിൽ ചില സംസ്ഥാനങ്ങൾ പിന്നീട് BJPക്ക് നഷ്ടമായതേയില്ല. ഉദാഹരണത്തിന് അസാമിൻ്റെ കാര്യമായിരുന്നാൽ 35%-ലധികം ന്യൂനപക്ഷം ശക്തമായുള്ള അസാമിൽ BJP പല രീതിയിലുള്ള നെറികെട്ട കളിയിലൂടെയാണ് അധികാരം വീണ്ടും വീണ്ടും നിലനിർത്താൻ ശ്രമിക്കുന്നത്. എന്നാൽ ജാർഖണ്ഡ് പോലുള്ള സംസ്ഥാനങ്ങളിൽ BJP എത്രയൊക്കെ കേന്ദ്ര അന്വേഷണ ഏജൻസികളെ ഉപയോഗിച്ച് ഹേമന്ത് സോറനെ പോലുള്ളവരെ ജയിലിലാക്കാൻ ശ്രമിച്ചിട്ടും BJPക്ക് അധികാരം കിട്ടുന്നില്ല. അവർ പ്രതിപക്ഷത്ത് തന്നെ നിൽക്കുന്ന ഒരു കാഴ്ചയാണ്. ഇവിടെയാണ് പ്രതിപക്ഷത്തിൻ്റെ കൂടുതൽ ശക്തിയുള്ള നീക്കങ്ങൾ, അതായത് ഭരണ അട്ടിമറി നടത്തേണ്ടത് അനിവാര്യമാണ് എന്നുള്ള ആവശ്യവുമായി കോൺഗ്രസിൻ്റെ ട്രബിൾ ഷൂട്ടറായ ഡി കെ ശിവകുമാർ കളത്തിലേക്ക് ഇറങ്ങുന്നത്. ഡി കെ സംബന്ധിച്ചിടത്തോളം രണ്ട് വിഷയങ്ങളിലാണ് അദ്ദേഹത്തിന് ഏറ്റവും പ്രാധാന്യമുള്ളത്. കോൺഗ്രസിന് അധികാരത്തിലെത്താൻ കഴിയുന്ന, ഒറ്റയ്ക്കോ സഖ്യമായോ അധികാരത്തിലെത്താൻ കഴിയുന്ന സംസ്ഥാനങ്ങളുടെ ലിസ്റ്റ് തന്നെ അദ്ദേഹം പുറപ്പെടുവിക്കുകയാണ്. അതിനകത്ത് ഒറ്റയ്ക്ക് ഭൂരിപക്ഷത്തിലേക്ക് എത്താൻ കഴിയുന്ന നിരവധിയായ സംസ്ഥാനങ്ങളുണ്ട്. BJPയുടെ നില പരിതാപകരമാകുന്ന പല സംസ്ഥാനങ്ങളുമുണ്ട്. ഈ രാജ്യത്തുള്ള നിരവധിയായ സംസ്ഥാനങ്ങളിൽ കോൺഗ്രസ് തിരിച്ചു വരാൻ പറ്റുന്ന സുവർണ അവസരം ഒരുക്കാൻ തനിക്കും കോൺഗ്രസ് പ്രസ്ഥാനത്തിനും കഴിയുമെന്ന ഉത്തമ ബോധ്യമുണ്ട് എന്നാണ് ഡി കെ ശിവകുമാർ ആരോപിച്ചിരിക്കുന്നത്. നമുക്കറിയാം, വളരെയധികം പണിപ്പെട്ടാണ് കർണാടകയിലും തെലങ്കാനയിലും കോൺഗ്രസ് അധികാരത്തിലേക്ക് എത്തിയത്. എന്നാൽ അവിടുത്തെ മുഖ്യമന്ത്രിമാരും അവിടുത്തെ ഭരണവും മികച്ച രീതിയിൽ ജനങ്ങളുടെ എല്ലാ പിന്തുണയോടുകൂടി അധികാരത്തിൽ തുടരുന്നു എന്നതാണ് ഉപതെരഞ്ഞെടുപ്പുകളിൽ ആ സംസ്ഥാനങ്ങളിൽ നടക്കുന്ന പല സീറ്റുകളിലും മിന്നുന്ന വിജയം വീണ്ടും വീണ്ടും കോൺഗ്രസ് പ്രസ്ഥാനം നേടിയെടുക്കുന്നു. കർണാടകയിൽ ഉപതെരഞ്ഞെടുപ്പുകൾ നടന്ന ഓരോ മണ്ഡലങ്ങളും കോൺഗ്രസ് പിടിച്ചെടുക്കുകയാണ് BJPയുടെ കയ്യിൽ നിന്നും ചെയ്തത് എന്നത് നമുക്കറിയാം. അത്തരത്തിൽ ഒരു നിലപാടിലേക്ക് വീണ്ടും ശക്തമായി വരാൻ DK പുതിയ വഴികൾ ഒരുക്കുകയാണ്. DK സംബന്ധിച്ചിടത്തോളം മുഖ്യമന്ത്രി പദവിയിലേക്ക് കർണാടകത്തിലേക്ക് എത്താൻ അദ്ദേഹത്തിന് കഴിയാഞ്ഞിട്ടല്ല, അദ്ദേഹത്തിന് അത് എപ്പോൾ വേണമെങ്കിലും ഹൈക്കമാൻഡിനോട് പറഞ്ഞാൽ സിദ്ധരാമയ്യയെ മാറ്റും. കാരണം സിദ്ധരാമയ്യയെക്കാളും എത്രയോ ഗുണകരമാണ് DK എന്നൊരൊറ്റ അതികായനായ മനുഷ്യൻ ഇങ്ങനെ ദക്ഷിണേന്ത്യയിൽ BJPക്കെതിരെ വെല്ലുവിളിയുമായി നിൽക്കുന്നത്. ഹിന്ദുത്വ അജണ്ടയൊന്നും പറഞ്ഞ് DKയോ അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ കൂട്ടു നിൽക്കുന്നവരെയോ തളർത്താൻ കഴിയില്ല. കുമാരസ്വാമി ഒന്നും വിചാരിച്ചാൽ ഇനി കർണാടകയിൽ ഒരു ഓളം ഉണ്ടാക്കാനും കഴിയില്ല. പല സംസ്ഥാനങ്ങളിലും ട്രബിൾ ഷൂട്ടിങ്ങിലൂടെ അട്ടിമറി ഭരണം തിരിച്ചു നേടിയെടുക്കാൻ അടുത്ത ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുമ്പ് പല സംസ്ഥാനങ്ങളിലും കോൺഗ്രസ് നേതൃത്വം അട്ടിമറി വിജയം നേടുമെന്നാണ് DKയുടെ വമ്പൻ പ്രഖ്യാപനം വന്നിരിക്കുന്നത്.